അല്ലു അർജുന്റെ ആരാധകർക്കെതിരെ കേസെടുത്ത തെലങ്കാനയിലെ സൈബർ പോലീസ്. അല്ലു അർജുൻ അറസ്റ്റിലായതിനു പിന്നാലെ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയെന്നാരോപിച്ചാണ് ആരാധകർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുടെ പരാതിയെ തുടർന്നാണ് കേസ്. അല്ലു അർജുൻ ഫാൻസിന്റെ സോഷ്യൽ മീഡിയകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷമാണ് നടപടി. മുഖ്യമന്ത്രിയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ കമന്റുകളും പോസ്റ്റുകളും ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നടപടിയെന്നും സൈബർ പോലീസ് പറയുന്നു. പോലീസ് ആരാധകരുടെ സോഷ്യൽ മീഡിയകൾ നിരീക്ഷിച്ചു വരികയാണ്. നടന്റെ അറസ്റ്റിന് പിന്നാലെ പ്രകോപനപരമായ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവയ്ക്കരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. നിരവധി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. അത്തരം പോസ്റ്റുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ കേസ് രജിസ്റ്റർ ചെയ്യാനും അത്തരം കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനും എല്ലാ മുതിർന്ന ഉദ്യോഗസ്ഥർക്കും സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർക്കും നിർദ്ദേശം നൽകിയതായാണ് വിവരം. പുഷ്പ ടു സിനിമാ പ്രദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച സംഭവത്തിലാണ് നടൻ അല്ലു അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയോടെ അദ്ദേഹത്തിന്റെ വസതിയിലെത്തിയായിരുന്നു തെലങ്കാന പോലീസ് നടനെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ യുവതിയുടെ കുടുംബം പരാതി നൽകിയതോടെയാണ് അല്ലു അർജുനെതിരെ നടപടിയുണ്ടായത്. ഇതേ കേസിൽ നേരത്തെ സന്ധ്യ തിയേറ്ററിലെ രണ്ട് ജീവനക്കാരെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തെലങ്കാന ഹൈക്കോടതിയിൽ നിന്ന് ഇടക്കാല ജാമ്യം ലഭിച്ചതോടെയാണ് അല്ലു അർജുൻ ജയിൽ മോചിതനായത്. അല്ലു അർജുന്റെ അറസ്റ്റ് നടന്നതിന് പിന്നാലെ പ്രതിഷേധവുമായി ആരാധകരും എത്തിയിരുന്നു.